ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പടി കടന്ന് സുനിൽ ഛേത്രി ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ആ ക്യാപ്റ്റന്റെ ആംബാഡ്ജ് ധരിക്കാൻ ഇനി ആരാണ് ഏറ്റവും യോഗ്യനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം ചിന്തിച്ച് തല പുകയ്ക്കേണ്ട കാര്യമില്ല. ഛേത്രി കഴിഞ്ഞാൽ നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ സീനിയർ നമ്മുടെ ഗുർപ്രീത് സിംഗ് സന്ധു തന്നെയാണ്. യൂറോപ്യൻ ക്ലബിന്റെ ഓഫർ വരെ തള്ളിക്കളഞ്ഞിട്ട് ഇന്ത്യയിൽ നിൽക്കാൻ തീരുമാനിച്ച താരമാണ് ഗുർപ്രീത് സിംഗ് സന്ധു. അത് അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം കിട്ടില്ല എന്നുള്ള ധാരണ കൊണ്ടൊക്കെ ആയിരിക്കാം. എന്നിരുന്നാൽ പോലും ഛേത്രിക്ക് ശേഷം ആ ഒരു സ്ഥാനം അലങ്കരിക്കാൻ എന്തുകൊണ്ടും 79ഓളം നാഷണൽ ടീം ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുള്ള, അതായത് നാഷണൽ മത്സരങ്ങൾ അപ്പിയർ ചെയ്തിട്ടുള്ള ഗുർപ്രീത് സിംഗ് സന്ധു തന്നെയാണ്. ഇന്ത്യയുടെ അടുത്ത മത്സരം ഖത്തറിനെതിരെയാണ്. ആ മത്സരത്തിൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒഫീഷ്യൽ പേജിൽ സമനില കിട്ടിയാലെങ്കിലും നമുക്ക് ഓക്കെയാണ് എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി സമനില കിട്ടിക്കഴിഞ്ഞാലും ഇന്ത്യക്ക് വേണമെങ്കിൽ അടുത്ത റൗണ്ടിലേക്ക് കടക്കാം. പക്ഷേ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യക്ക് സമനില കിട്ടിയിട്ട് കുവൈറ്റും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മത്സരം സമനിലയിൽ കലാശിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. കാരണം നിലവിൽ ഖത്തറിന് പിന്നിലെ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ നിൽക്കുന്നത്. ഇന്ത്യക്ക് 5 പോയിന്റ് ആണുള്ളത്. ഖത്തറിന് ഓൾറെഡി 12 പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് അവർ ഓൾറെഡി ഒന്നാം സ്ഥാനക്കാരായിട്ട് അടുത്ത റൗണ്ടിലേക്കുള്ള സ്ഥാനം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അടുത്ത മത്സരം ഇന്ത്യയും ഖത്തറും തമ്മിലാണ്. ഓൾറെഡി യോഗ്യത ഉറപ്പിച്ചത് കൊണ്ട് തന്നെ അവർ റിസർവ് പ്ലേയേഴ്സിനും യുവതാരങ്ങൾക്കൊക്കെയാണ് അവസരം കൊടുക്കുന്നത്. അതുകൊണ്ട് ആ മത്സരം വിജയിക്കുക എന്ന് തന്നെയായിരിക്കണം ഇന്ത്യയുടെ പ്രൈം പ്രയോറിറ്റി. ഇന്ത്യ വിജയിച്ചു കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും അടുത്ത റൗണ്ടിലേക്ക് ഇന്ത്യക്ക് കടക്കാൻ പറ്റും. കാരണം അഫ്ഗാനിസ്ഥാനും കുവൈറ്റിനും ഇന്ത്യയേക്കാൾ 1 പോയിന്റ് പുറകിലാണ്. അഫ്ഗാനും കുവൈറ്റിനും 4 പോയിന്റ് വീതമേ ഉള്ളൂ. സോ അവർ ജയിച്ചാലും 7 പോയിന്റ് ആവത്തുള്ളൂ. ഇന്ത്യ ജയിച്ചു കഴിഞ്ഞാൽ 8 പോയിന്റ് ആവും. അപ്പം ഇന്ത്യയും ഖത്തറും തമ്മിൽ സമനിലയാവുകയും മറ്റ് ടീമുകൾ തമ്മിലുള്ള മത്സരം സമനിലയാവുകയും ചെയ്തു കഴിഞ്ഞാൽ സംഗതി എന്താണ്, ഇന്ത്യക്ക് കയറാൻ പറ്റും. പക്ഷേ ഇന്ത്യ ജയിക്കുക തന്നെ വേണം. അപ്പം ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഇന്ത്യക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റും. കോണ്ടന്റ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നുണ്ട്. കുവൈറ്റിനും അഫ്ഗാനിസ്ഥാനും 4 പോയിന്റ് വീതമാണ്, ഇന്ത്യക്ക് 5 പോയിന്റാണ്. ഇന്ത്യയുടെ അടുത്ത മത്സരം ഖത്തറിനെതിരെയാണ്. കുവൈറ്റും അഫ്ഗാനിസ്ഥാനും പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ട്. അപ്പം ഈ മത്സരത്തിൽ ആരാണോ വിജയിക്കുന്നത്, അതായത് കുവൈറ്റും അഫ്ഗാനും തമ്മിലുള്ള മത്സരത്തിൽ ആരെങ്കിലും വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 8 പോയിന്റ് ആകും. സമനിലയിലാണെങ്കിൽ 5 പോയിന്റ് മാത്രമേ ആവത്തുള്ളൂ. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള മത്സരം സമനിലയിൽ കലാശിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് 6 പോയിന്റ് ആവും. അല്ല, വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് 8 പോയിന്റ് ആവും. മറ്റവർക്ക് 4 3 7 ആവത്തുള്ളൂ, 7 ആവത്തുള്ളൂ. ആക്ച്വലി സ്ഥാനം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്ത്യക്ക് വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റും. സമനില കൊണ്ട് വേണമെങ്കിലും അടുത്ത റൗണ്ടിലേക്ക് കടക്കാം. പക്ഷേ കുവൈറ്റും അഫ്ഗാനും തമ്മിലുള്ള മത്സരം സമനിലയിൽ പിരിഞ്ഞാൽ മാത്രമാണ് ഇന്ത്യക്ക് സമനില കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റുന്നത്.